Hi friends, welcome to World of Noora. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ വെറൈറ്റിയായ ഒരു ജാമ്പയ്ക്ക അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വായോ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോയുമായി വരാൻ പറ്റൂ. അതിനുവേണ്ടി നമുക്ക് കുറച്ച് ജാമ്പയ്ക്ക ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ ജാമ്പയ്ക്കയെല്ലാം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് കീറിയിടണം. കീറിയിട്ടതിന് ശേഷം ഇതിനകത്തുള്ള പുഴു, ചിലതിലൊക്കെ പുഴു കാണും, അതെല്ലാം കളഞ്ഞ് അരിയെല്ലാം കളയണം. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കാം. അതിലോട്ട് കുറച്ച് എള്ളെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എള്ളെണ്ണ ഒഴിച്ച് ഇനി നമുക്ക് ആ കീറി വെച്ചിരിക്കുന്ന ജാമ്പയ്ക്ക ഇതിലോട്ട് തട്ടിയിടാം. ഇനി ഇത് നല്ലതുപോലൊന്ന് ഇളക്കണം. അതായത് ചെറുതായിട്ടൊന്ന് എണ്ണയിലോട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടൊന്ന് വേവിക്കരുത്, ഒന്ന് ആവശ്യത്തിനൊന്ന് വഴറ്റുക. നല്ല രീതിയിൽ വഴറ്റുക. ഈ നല്ല ഈ ജാമ്പയ്ക്കയ്ക്ക് നല്ല മധുരമുണ്ട് കേട്ടോ. ജാമ്പയ്ക്ക അല്ലാതെ ഉപ്പും മുളകായിട്ട് തിന്നാനും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല എണ്ണയിൽ മൊത്തം ഇടുന്നു, ചെറിയൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ ജാമ്പയ്ക്ക ആ എണ്ണയുടെ എല്ലാം കൂടെ വഴന്ന് വരുമ്പോഴത്തേക്ക് നല്ല ഏകദേശം ഇത് വഴന്നിട്ടുണ്ട്. ഇതാണൊരു പരുവം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ: പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലോട്ട് കുറച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാടങ്ങ് കരിക്കരുത്. നമ്മൾ സാധാ അച്ചാറിടുന്ന പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കും വെക്കേണ്ടത്. ഇത് നല്ല രീതിയിൽ മൂപ്പിക്കുക, കരിക്കാൻ പാടില്ല. ഇനി ഇതിനാവശ്യമായ പൊടികൾ നമുക്ക് ഇതിലോട്ട് തട്ടാം. മൂന്ന് സ്പൂൺ മുളക് പൊടി, പിന്നെ എരി നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി കുറച്ച് ഉലുവാപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ അരപ്പൊക്കെ കരിയാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കുക. അതുകൊണ്ട് ഇതിപ്പോൾ നമ്മൾ അരപ്പ് സെറ്റായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കുക. തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കണം. നമ്മൾ കട്ടക്കായമാണ് യൂസ് ചെയ്യുന്നത്. ആ കട്ടക്കായം ഇതിലോട്ടിടാം. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുക. ഇട്ടതിന് ശേഷം നമുക്ക് എപ്പോഴും നല്ല കട്ടക്കായം നമുക്കിഷ്ടം, നല്ല ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും കട്ടക്കായം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോഴത്തേക്ക് ഒത്തിരി അങ്ങ് തിളപ്പിക്കുക, നല്ല ചെറുതായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് തിളയ്ക്കുക. എന്നിട്ട് തിളച്ചിട്ട് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ സ്പൂൺ വെച്ച് ചെറിയ രീതിയിലൊന്ന് ഇളക്കി അല്ല, ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ വാട്ടി മാറ്റി വച്ചിരിക്കുന്ന ജാമ്പയ്ക്ക ഇതിലോട്ട് തട്ടുക. തട്ടി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കുക. അതായത് ഈ അരപ്പ് ഈ ജാമ്പയ്ക്കയുടെ എല്ലാ ഭാഗത്തും പറ്റിപ്പിടിച്ചിരിക്കണം. സൂപ്പറാണ് ഇത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ദാണ്ട് ഈ അരപ്പ് മൊത്തത്തിലൊന്ന് ഇതാണ് എല്ലാ സൈഡിലും ജാമ്പയ്ക്കയുടെ എല്ലാ സൈഡിലും ഈ അരപ്പ് പറ്റി പിടിക്കണം. പിന്നെ ജാമ്പയ്ക്ക വെച്ച് നമുക്ക് ജ്യൂസ് അടിക്കാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ വൈൻ ഉണ്ടാക്കാം. വൈനൊക്കെ ഉണ്ടാക്കി വെച്ച് ഒരുപാട് നാൾ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല സൂപ്പറാണ്. നിങ്ങൾ ജ്യൂസൊക്കെ അടിച്ച് നോക്കണം, അടിപൊളിയാണ്. ദാണ്ട നമ്മുടെ ജാമ്പയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ഒരു അച്ചാറാണ്. നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു കറി ഇതിനാവശ്യമില്ല. സൂപ്പറാണ്. പിന്നെ ഒരു കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലോട്ട് നമുക്ക് വിതറി കൊടുക്കാം. കറിവേപ്പിലയുടെ മണം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.